Manikkadavu Saint Thomas Higher Secondary School N S S unit നല്ല പാഠം ക്ലബും സംയുക്തമായി കരിയർ ഗൈഡൻസിന്റെ ഭാഗമായി റോബോട്ടിക്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അനന്തസാധ്യതകൾ എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. സൃഷ്ടി റോബോട്ടിക്സ് സിഇഒയും ഇരിങ്ങാലക്കുട Christ Centre for Open Learning ഡയറക്ടറുമായ സുനിൽ പോൾ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര റോബോട്ടിക്സ് സബ്മറൈൻ മത്സരത്തിൽ വെള്ളത്തിനടിയിൽ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന മത്സരത്തിൽ പങ്കെടുത്ത് മുൻനിരയിലെത്തിയ അനുഭവങ്ങളും ഇത്തരം മത്സരങ്ങളിൽ കുട്ടികൾക്ക് പങ്കെടുക്കുന്നതിനു വേണ്ട ഗൈഡൻസും നൽകി. വിവിധയിനം റോബോട്ടുകളെ പ്രദർശിപ്പിച്ച് കാണിച്ച് സംശയ നിവാരണം നടത്തുകയും ചെയ്തു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. സീനിയർ അസിസ്റ്റന്റ് റിജോ ചാക്കോ നന്ദി പറഞ്ഞു. N S S programme officer Sudheesh K R, Sibi Joseph, Jisha Prems എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ റോബോട്ട്സ് നോക്കിയാൽ നമുക്ക് ഗ്രൗണ്ടിൽ മൂവ് ചെയ്യുന്ന റോബോട്ട്സ് ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് അടുത്തൊരു ഓട്ടോണമസ് റോബോട്ടിന്റെ ഫ്രെയിം പണി തീർന്നിട്ടുള്ള ബാക്കി ഇലക്ട്രോണിക്സ് ഉണ്ട്. നമ്മൾ ജി പി എസ് ഒക്കെ വെച്ചിട്ട് ഓട്ടോണമസ് നാവിഗേഷൻ ചെയ്യണം. ഇത് ഞങ്ങൾ ഗ്രീസിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി ചെയ്യുന്ന ഓട്ടോണമസ് ബോട്ട്. ഈ ഫ്രണ്ടിലെ സാധനം ജി പി എസ് ആണ്. ഇതിനകത്ത് കുറച്ച് കമ്പ്യൂട്ടിംഗ് പാർട്ടുണ്ട്. ഇതിന് വെള്ളത്തിൽ നമ്മൾ കുറച്ച് പോയിന്റ്സ് കൊടുത്ത് അതുവഴി പോകാൻ പറ്റും. നമ്മൾ ഇതിലൊരു ക്യാമറ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ത്രീ ഡി ഡെപ്ത് ക്യാമറ കിട്ടും, ഇന്റൽ റിയൽ സെൻസർ ക്യാമറ. ഒരു ഫുൾ പ്രസന്റേഷൻ കൂടെ ചെയ്യും. ഓക്കെ, ഇതെന്റെ കുഞ്ഞു റോബോട്ടാണ്. ഇതിന്റെ ബാലൻസ് കുറച്ച് കുറവാണ്, എന്നാലും അതിന് സൗണ്ട് ഭയങ്കര ലോ ആണ്. അപ്പൊ അത് കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ട്. അതില് പതിനാറ് മോട്ടോഴ്സ് ഉണ്ട്. ഓരോ ജോയിന്റിലും ഓരോ മോട്ടോഴ്സ് ഉണ്ട്. അപ്പൊ മോട്ടോഴ്സ് ഒക്കെ മൂവ് ചെയ്താൽ പാട്ടൊക്കെ വെച്ചാൽ ഡാൻസ് കളിക്കും. ഓക്കെ, പത്ത് മോട്ടോറുകളുണ്ട്. അത് കുറച്ചൊരു ചെറിയ ആംഗിളിൽ മൂവ് ചെയ്യും. ആ ആ പാട്ടിന് സൗണ്ട് പോരാ, അതും കൂടെ ഉണ്ടാൽ നല്ലതായിരുന്നു അല്ലേ? അപ്പൊ പാട്ടൊക്കെ കേട്ട് ഡാൻസ് ഒക്കെ കളിക്കും. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധാരണ പ്രോഗ്രാമിംഗ് പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളൊരു വെറുതെ പ്രോഗ്രാം ഉണ്ടാക്കാൻ പറയുന്നത് എളുപ്പമായിരിക്കും, ഡാൻസ് കളിക്കാൻ ഒരു പ്രോഗ്രാം ഉണ്ടാക്കാൻ പറഞ്ഞത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.